സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വീണ്ടും പ്രതിസന്ധിയിലായേക്കും. ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇനിയൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വകുപ്പ് മന്ത്രിയായ കെ വി ഗണേഷ് കുമാർ. അതേസമയം ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തണം എന്ന പുതിയ തീരുമാനത്തിൽ പ്രതിഷേധമുയരുന്നുണ്ട്. ഇതടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി ഈ മാസം 10 മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വീണ്ടും സമരത്തിനൊരുങ്ങുകയാണ് CITU.
Driving ഇൻസ്ട്രക്ടർമാർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഹാജരാകണമെന്ന് പുതിയ പരിഷ്കരണത്തിൽ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ഇത് നടപ്പാക്കാൻ തുടങ്ങിയതോടെ ഒരു വിഭാഗം ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ വീണ്ടും പ്രതിഷേധമുയർത്തുന്നുണ്ട്. CITU സംഘടനയായ All Kerala Driving School Workers യൂണിയനും ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയിലാണ്. പരിഷ്കരണത്തിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 10 മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല ധർണ നടത്തുമെന്ന് CITU അറിയിച്ചു. അതേസമയം ഇൻസ്ട്രക്ടർമാർ ഗ്രൗണ്ടിൽ വേണമെന്നത് കേന്ദ്ര നിയമമാണെന്നും ആദ്യം തീരുമാനം അംഗീകരിച്ചവർ ഇപ്പോൾ എന്തിനാണ് വീണ്ടും സമരത്തിനിറങ്ങുന്നതെന്നും മന്ത്രി KB Ganesh Kumar.
Instructor എന്റെ സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗ്രൗണ്ടിൽ വന്നുകൂടാ? ഇൻസ്ട്രക്ടർ വേണമെന്നുള്ള ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയുന്നതാണ്. ആ ഇൻസ്ട്രക്ടർ ആശാൻ ഫീസ് എന്ന് പറഞ്ഞൊരു പൈസ വാങ്ങിയിട്ട് വരും. ഈ ഡ്രസ്സിന് പോകുന്ന ആളുടെ നിന്ന് 500 രൂപ ആശാൻ ഫീസ് വാങ്ങിച്ചിട്ട് അനുഗ്രഹം വാങ്ങിപ്പുണ്ട്. ആ ആശാനൊന്ന് ഗ്രൗണ്ടിൽ വരാൻ പറഞ്ഞപ്പോൾ അവരും സമ്മതിച്ചിട്ട് അവർ ഒപ്പിട്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ആശാനവിടെ പോയി.
പല സ്കൂളുകളിലും ലൈസൻസ് ലഭിച്ച ഇൻസ്ട്രക്ടർമാരല്ല ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതെന്ന് ഗതാഗത വകുപ്പിന്റെ കണ്ടെത്തലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഹാജരാകണമെന്നത് നിർബന്ധമാക്കിയത്. ഡ്രൈവിംഗ് സ്കൂളുകൾ വീണ്ടും പ്രതിഷേധം കടുപ്പിച്ചാൽ ടെസ്റ്റുകൾ വീണ്ടും പ്രതിസന്ധിയിലാകും. ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ആഴ്ചകൾ നീണ്ട ബഹിഷ്കരണ സമരം ഗതാഗത മന്ത്രിയുമായി ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പിൻവലിച്ചത്. 24 തിരുവനന്തപുരം.